കാനത്തൂരിലെത്ത് മനോജേട്ടനും ശ്രീ ചേച്ചിക്കും മുത്തശ്ശിക്കും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന് എനിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തന്ന എൻ്റെ ഗുരു കലാമണ്ഡലം അഞ്ജലി ടീച്ചറിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുകൂടാതെ ഇത്രയും നല്ല അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു തന്ന ക്ഷേത്രം ഭാരവാഹികൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് അറേഞ്ച് ചെയ്തു തന്ന സൗണ്ട്സ് ചേട്ടാ ഏതാ സൗണ്ട് സരിക സൗണ്ട്സിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഒരു നൃത്തത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാരണം കാര്യം എന്ന് പറയുന്നത് ഓഡിയൻസിൻ്റെ സപ്പോർട്ടാണ്. ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഇത് കണ്ട് ആസ്വദിച്ച നിങ്ങൾക്കാണ് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.